നമ്മുടെ കൂടെ വന്നോ.
ആ, നിങ്ങളുടെ കൂടെ വന്നാൽ മതി. ലേറ്റ് ആയി. നാല്
ഇങ്ങോട്ട്
സാറിന്നാണ് അഭിനയം എന്താണെന്നുള്ളത് പഠിച്ചു തുടങ്ങിയത് സാറിന്റെ വർക്കിലൂടെയാണ്. ഒരു ഒരു സഹോദരനെ പോലെയാണ്. ഭയങ്കര സന്തോഷവും എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. സാർ എന്നെ ഈ ഒരു പ്രോഗ്രാമിന് വിളിച്ചപ്പോലും സാർ എന്നോട് പറഞ്ഞ കാര്യമാണ്, എന്തായാലും വരണം അനു, ഞാൻ ഒരുപാട് പേര് അങ്ങനെ ആരും വിളിക്കുന്നില്ല, പക്ഷെ അനു വരണം, വരാതിരിക്കരുത് എന്നുള്ളത്. പക്ഷെ ഇത്രയും വർഷത്തിന് ശേഷം എന്താ പറയാ, മറന്നില്ല എന്നുള്ളത് മനസ്സിലായി. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് സാർ. സാറിന്റെ എല്ലാ ഇനിയും ഒരുപാട് വർഷം ഈ ഒരു ഫീൽഡിൽ ഒരുപാട് കഥകളും പിന്നെ ഡയറക്ഷനും ഒക്കെ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
വളരെ സന്തോഷം. അനു നമ്മുടെ ഒരു മകളെ പോലെയാണ്, അത്രയും സ്നേഹമുണ്ട്. എന്ത് എന്ത് കാര്യത്തിനും വിളിച്ചാൽ വളരെ റെസ്പോൺസ് ചെയ്യുന്നതാണ്. ഞാനിപ്പോ പറഞ്ഞു വന്ന ചില കാര്യങ്ങൾ പറയുന്നതാ. ഇപ്പൊ നമ്മുടെ ഈ പ്രോഗ്രാം വളരെ വിജയകരമായിട്ടാണ് അവസാനം ഇത്രയും പേർക്ക് അവാർഡ് കൊടുക്കാൻ പറ്റി. ഇതിനിടയിൽ നമുക്ക് ഇത്തിരി ചെറിയ ചെറിയ ഡിസ്റ്റർബൻസ് വന്നു എന്നേ ഉള്ളൂ. കുറച്ച് പേർക്ക് അവാർഡ് വാങ്ങി, കുറെ പേരില്ല, കുറെ പേര് വിളിക്കുന്നു, വീണ്ടും വിളിക്കുന്നു. നമ്മുടെ പ്രോഗ്രാം രണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോൾ ഉള്ള ചെറിയൊരു സാങ്കേതിക പ്രശ്നമാണ് ഉണ്ടായത്. അത് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നമ്മുടെ നമ്മുടെ താരങ്ങൾ ദാ രേണു സുധി ഉണ്ട്, നമ്മുടെ എല്ലാവരും, നമ്മുടെ ആർട്ടിസ്റ്റുകൾ എല്ലാവരും നമ്മൾ സ്നേഹമുള്ള ആൾക്കാരാണ്. നമ്മുടെ ഈ അവാർഡ് എന്ന് വാങ്ങിക്കുക എന്ന് പറയുന്നാൽ വലിയ കലാകാരന്മാരാണ്, എല്ലാവരും നല്ല കലാകാരന്മാരാണ്. ഒരു അവാർഡൊക്കെ കിട്ടുക എന്ന് പറയുന്നത് കുട്ടിക്കാലത്തൊക്കെ എന്റെ വലിയൊരു സ്വപ്നമായിരുന്നു. ഇപ്പോഴത്തെ ഈ ഗുരുപ്രിയ ടി വി അന്ന് കലാകേരളമായിരുന്നു, അവരാണ് നമുക്ക് ആദ്യമായിട്ട് അവാർഡ് തരുന്നത്.
ആ, ഗുരുകൃപ ഗുരുകൃപയുടെ അല്ലേ?
കലാകേരളം കലാകേരളം പബ്ലിക്കേഷൻസ് ഉള്ള സമയത്ത് എന്റെ ഒരു കഥയ്ക്ക് ആദ്യമായിട്ട് അവാർഡ് തന്നതും നമ്മുടെ ഈ ഷിനു വി കൃഷ്ണന്റെ നേതൃത്വത്തിൽ കലാകേരളം പബ്ലിക്കേഷൻസ് ആണ്. കൊല്ലത്ത് വെച്ചിട്ട് ഭയങ്കര ഫംഗ്ഷൻ ആയിരുന്നു, ഭയങ്കര കോർഡിനേഷൻ ആണ്. ഷിനു ഇങ്ങനെ പിറകിലൊക്കെ നിൽക്കുന്നേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്യും. ഒറ്റയ്ക്കൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചില പ്രോഗ്രാമിന്റെ അപാകതകളാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ ഞാൻ ഇനി കൂടുതൽ കാര്യങ്ങൾ സംസാരിപ്പിച്ച് ദീർഘിപ്പിക്കുന്നില്ല. ഷിനു, നമ്മൾ അടുത്ത ഡോക്യുമെന്ററിയിലേക്ക് കടക്കാമോ?
അതെ.
അതിനിടയ്ക്ക് നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ ഫോട്ടോ എടുക്കണം. അതിനിടയ്ക്ക് നമ്മുടെ ഒരു കുഞ്ഞു കുട്ടിയുടെ ഒരു ചെറിയ പാട്ടും കൂടെ നമുക്ക് ഇതിനിടയിൽ വേണം. നമ്മുടെ ഫ്ലവേഴ്സിന്റെ താരം, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ അനിൽ ബാലകൃഷ്ണന്റെ മകൾ, ഒരു മൂന്ന് മിനിറ്റുള്ള ആ കുട്ടിയുടെ ഒരു പാട്ടും കൂടി നമുക്ക് പാടി അത് നമ്മുടെ പ്രോഗ്രാമിലേക്ക് കയറാം. അതിനിടയ്ക്ക് ഫോട്ടോ എടുക്കാം. നമ്മുടെ ധനശ്രീ ഒന്ന് വരണം.
ധനശ്രീ, ദയവ് ചെയ്ത് ഇവിടെ നിൽക്കുന്ന സഹോദരങ്ങള് ഒന്ന്.
ഇത് ഒരു പടം ക്ലിക്ക് ചെയ്യാൻ വലിയ ടൈമൊന്നും വേണ്ട.
എല്ലാവരും ഇവിടെ നോക്കിക്കോണേ.
അശോകണ്ണ കുറച്ചുകൂടെ ബാക്കിയില്ലണ്ണ. ഓക്കെ, ആ ക്യാമറ വഴുത്തല്ലേ? അല്ല, നിങ്ങളെ ഫ്ലാഷ് കയറണം. മാറില്ല മാറില്ല, കുറച്ചുകൂടെ കയറണം ഏട്ടാ.
ആ, ഞാൻ മാറിത്തരാം. ദേഷ്യം കൊടുക്കും.
ദാ ഇവിടെ ഇവിടെ റേച്ചേട്ടാ, കണ്ണാടി നേരെ വെച്ച്. യെസ്, റെഡി റെഡി മോളെ, ഇവിടെ നോക്ക് മോളെ. അനു അനു അനു, ഇവിടെ ഇവിടെ. രേണു രേണു, ദേ ഇവിടെ എല്ലാവരും ഇവിടെ നോക്കൂ. റീച്ചേട്ടാ റീച്ചേട്ടാ റെഡി. മാറില്ല മാറില്ല മാറില്ല, പ്ലീസ്. ഒരു പടം കൂടെ. ദേ എല്ലാവരും ഇവിടെ സന്തോഷമായിട്ടേക്ക്. റെഡി റെഡി, ഒന്നുകൂടെ മാറില്ലേ. റെഡി സർ റെഡി, ഒന്നുകൂടെ മോളെ. ദേ ഇവിടെ ഇവിടെ അനു അനു.
ഇത് കാണാനും കുറച്ചുപേരെങ്കിലും ഇരിക്കണം. എല്ലാവരും ഇങ്ങനെ നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ ഓടെ ഓടി പോവരുത്.
ചേച്ചി
കുറച്ചുപേരെങ്കിലും ഇരുന്ന് കാണാൻ വേണം.
ആ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം റിജുവർഷം അൻപത് എന്ന ഡോക്യുമെന്ററി വേദിയിൽ പ്രദർശിപ്പിക്കുന്നതാണ്.
ബൗസർ ബൗസർ അനു
എല്ലാവരും ദയവ് ചെയ്ത് അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുക.
മാറില്ലേ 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 പ്ലീസ് മാറില്ലേ മാറില്ലേ. Ready sir, ready ready. ഒരു പടം കൂടെ പ്ലീസ്. മാറില്ലേ മാറില്ലേ പ്ലീസ് പ്ലീസ്.
അത്
റെഡി റെഡി റെഡി. ചേച്ചി നോക്കട്ടെ നോക്കട്ടെ, ഒന്നുകൂടെ.
ഡോക്ടർ സജിത ഭദ്രൻ, മികച്ച ഗായികയ്ക്കുള്ള.
Ready ready.
അവരെടുക്കാൻ നമുക്ക് കിട്ടൂല.
ആരാ എടുക്കണേ?
അവള് ഫോട്ടോ എടുക്കാതെ
പക്ഷേ വന്നിട്ട് ഫോട്ടോ എടുക്കില്ല. കാരണം
Thank you Anu.
ആണോ? Okay okay okay.
Anu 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 ഒന്ന് ആ, കുഴപ്പമില്ല, എടുത്തോ.
എന്നാ സൗകര്യം വെച്ചാൽ പറഞ്ഞു.
അനുകുട്ടി, അനു അനു അനു.
അല്ല, അതൊന്നും വേണ്ട, അതൊന്നും അതൊന്നും വേണ്ട. പേഴ്സണലായിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് ഇത് ചെയ്യണം.